സംസ്ഥാന ടെലിവിഷൻ അവാർഡ് പ്രഖ്യാപനത്തിൽ വിമർശനങ്ങളുമായി എത്തിയിരിക്കുകയാണ് നടി സ്നേഹ ശ്രീകുമാർ. കോമഡി സീരിയൽ എന്ന വിഭാഗം ഇല്ലാത്തതിനാൽ മറിമായം, അളിയൻസ്, വൈഫ് is beautiful, Susu, ചക്കപ്പഴം തുടങ്ങിയ പ്രോഗ്രാമുകൾ കോമഡി പ്രോഗ്രാം വിഭാഗത്തിലാണ് എൻട്രി ചെയ്യുന്നത്. ഈ ആക്ഷേപഹാസ്യ പരിപാടിക്ക് നിലവാരമുള്ള തമാശയില്ല എന്ന കാരണമാണ് ജൂറി പുരസ്കാരം ഒഴിവാക്കാനുള്ള കാരണമായി പറയുന്നതെന്നും സ്നേഹ ചൂണ്ടിക്കാട്ടി. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് സ്നേഹ ഇതിനെതിരെ വിമർശനം ഉന്നയിച്ചത്. സത്യത്തിൽ സർക്കാരിന് പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണോ ഇത്രയും പരിപാടികളെ ഒഴിവാക്കിക്കൊണ്ട് അവാർഡ് ഇനത്തിൽ ചെലവ് ചുരുക്കുന്നത് എന്നും സ്നേഹ ചോദിക്കുന്നു. എൻട്രി വരുന്നതിൽ നിന്നും നല്ലത് കണ്ടുപിടിക്കാനല്ലേ ജൂറി എന്നും നടി ചോദിക്കുന്നുണ്ട്. അതേപ്പറ്റിയുള്ള നടിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഇങ്ങനെയാണ്. സർക്കാരിന്റെ ടെലിവിഷൻ അവാർഡ് പ്രഖ്യാപിച്ചു. അതിൽ നിലവാരമുള്ള തമാശ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്. പിന്നെ കോമഡി സീരിയൽ എന്ന വിഭാഗമില്ല. സ്വാഭാവികമായും മറിമായം, അളിയൻസ്, വൈഫ് is beautiful, Susu, ചക്കപ്പഴം തുടങ്ങിയ പ്രോഗ്രാമുകൾ കോമഡി പ്രോഗ്രാം വിഭാഗത്തിലാണ് എൻട്രി ചെയ്യുന്നത്. നല്ല സീരിയൽ ഇല്ലതാനും ഈ പരിപാടികളെയൊക്കെ ഒഴിവാക്കിതാനും. എന്നിട്ട് ആക്ഷേപഹാസ്യ പരിപാടിക്ക് നിലവാരമുള്ള തമാശയില്ല എന്ന കാരണവും. സത്യത്തിൽ സർക്കാരിന് പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണോ ഇത്രയും പരിപാടികളെ ഒഴിവാക്കിക്കൊണ്ട് അവാർഡ് ഇനത്തിൽ ചെലവ് ചുരുക്കുന്നത്? നിലവിലുള്ള കാറ്റഗറിയിലല്ലേ ഈ പ്രോഗ്രാമുകൾ അയക്കാൻ പറ്റുള്ളൂ? അപ്പോ അവയെ പരിഗണിക്കേണ്ടേ? മറിമായത്തിന് അവാർഡ് അയച്ച എപ്പിസോഡുകളെല്ലാം ഒന്നിനൊന്ന് നിലവാരമുള്ളതും സാമൂഹ്യ പ്രതിബദ്ധത ഉള്ളതുമായിരുന്നു. ഇതിനു മുന്നേ പല വർഷങ്ങളിൽ മറിമായത്തിന് അവാർഡ് കിട്ടിയിട്ടുമുണ്ട്. കിട്ടാത്തതിന്റെ വിഷമമായി കാണണ്ട. മറിമായത്തിന് തന്നില്ലെങ്കിലും അർഹതയുള്ള മുകളിൽ പറഞ്ഞ ഏതെങ്കിലും പരിപാടിക്ക് കൊടുക്കാമായിരുന്നു. പിന്നെ പുറത്തു വന്ന റിസൾട്ടിൽ ഫിക്ഷൻ എന്ന വിഭാഗത്തിൽ റിയാലിറ്റി ഷോ ഫോർമാറ്റിലുള്ള പരിപാടിക്കാണ് മികച്ച ഹാസ്യ പരിപാടിക്കുള്ള അവാർഡ് വന്നത്. ഫിക്ഷൻ ആവണമെന്ന നിർബന്ധം അപ്പോൾ ഈ ഫിക്ഷൻ വിഭാഗത്തിനില്ലേ? ഫിക്ഷൻ വിഭാഗത്തിൽപ്പെടുന്ന പരിപാടികൾ വേറെ ഉള്ളപ്പോൾ അവയെ പരിഗണിക്കാത്തത് എന്തുകൊണ്ടാണ്? ഏതെങ്കിലും പ്രൈവറ്റ് അവാർഡായിരുന്നുവെങ്കിൽ ഈ പ്രതികരണം ഉണ്ടാവില്ലായിരുന്നു. ഇത് പക്ഷേ സർക്കാർ അവാർഡാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ നിയമാവലി എന്താണെന്ന് അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. പിന്നെ ഇങ്ങനെ ഒഴിവാക്കുമ്പോൾ അടുത്ത തവണ എൻട്രികൾ കുറയുമല്ലോ. കഴിഞ്ഞ തവണ സീരിയലുകളെയെല്ലാം ഒഴിവാക്കിയപ്പോൾ നല്ലൊരു വിഭാഗം ഇത്തവണ അവാർഡിന് അയച്ചില്ല. എൻട്രി വരുന്നവയിൽ നിന്നും നല്ലത് കണ്ടുപിടിക്കാനല്ലേ ജൂറി? എന്തായാലും മലയാളത്തിൽ നിലവാരമുള്ള ആക്ഷേപഹാസ്യ പരിപാടി ഇല്ല എന്നാണ് ജൂറി പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇതിൽ കമന്റ് ചെയ്യാം എന്നാണ് സ്നേഹ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ സ്നേഹ പറഞ്ഞതിനെ അനുകൂലിച്ചും സർക്കാരിനെ വിമർശിച്ചും നിരവധി പേരാണ് രംഗത്തെത്തിയത്. സൂസു, ചക്കപ്പഴം എന്നിവ മാത്രമായിരിക്കും അവർ കണ്ടത്, അതുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നിയതെന്നും മറിമായം കേരള യാത്ര എപ്പിസോഡ് പിണറായി കണ്ടു കാണുമെന്നും ജൂറിക്കും സർക്കാരിനും നിലവാരമില്ല എന്നൊക്കെയുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് 2022 സംസ്ഥാന ടെലിവിഷൻ അവാർഡുകൾ പ്രഖ്യാപിച്ചത്. വാർത്താ സമ്മേളനത്തിൽ മന്ത്രി സജി ചെറിയാനാണ് പുരസ്കാര ജേതാക്കളെ പ്രഖ്യാപിച്ചത്. ബഹുഭൂരിപക്ഷം എൻട്രികളും മികച്ച നിലവാരം പുലർത്തിയിരുന്നുവെന്നായിരുന്നു ജൂറിയുടെ വിലയിരുത്തൽ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.